മുഖ്യമന്ത്രിയെയും വെള്ളാപ്പള്ളിയെയും വിമർശിച്ചു ഇടത് നിരീക്ഷകനെ ശാസിച്ച് സി പി എം. വിളിച്ചുവരുത്തിയ വർഗീയത ചർച്ചകളിൽ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കി A K Balan. C P I ആണെങ്കിൽ പരീക്ഷണങ്ങൾക്കില്ല, മന്ത്രിമാരെല്ലാം കളത്തിലിറങ്ങും, കണ്ണൂർ കോട്ടയിലും കണ്ണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയും രൂക്ഷമായി വിമർശിച്ച ഇടത് നിരീക്ഷകന് സി പി എം ശാസന. കൊല്ലത്തെ അഭിഭാഷകനായ ബി എൻ ഹസ്കറിനെയാണ് സി പി എം ശാസിച്ചത്. പാർട്ടി ലൈൻ സ്വീകരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇടത് നിരീക്ഷകൻ എന്ന പേരിൽ ചർച്ചയിൽ പങ്കെടുക്കേണ്ടെന്ന് അറിയിക്കുകയായിരുന്നു. സി പി എമ്മിന്റെ ജില്ലാ കോടതി അഭിഭാഷക ബ്രാഞ്ച് യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദാണ് ഈ നിർദ്ദേശം വച്ചത്. യോഗത്തിലേക്ക് ഹസ്കറിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഇടത് നിരീക്ഷകൻ എന്ന പേര് വയ്ക്കുന്നത് താനല്ലെന്നും മാധ്യമങ്ങളാണെന്നും ഹസ്കർ പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഈ നിർദ്ദേശം നൽകുന്നതെന്നും പാലിക്കണമെന്നും സോമപ്രസാദ് വിശദീകരിച്ചു. ഹസ്കർ ചർച്ചയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. കേരളത്തിൽ ഇടതുപക്ഷത്തിനും സി പി എമ്മിനും നിദ്രാവ്യാധി ബാധിച്ചിരിക്കുന്നുവെന്നാണ് ചാനൽ ചർച്ചയിൽ ഹസ്കർ കുറ്റപ്പെടുത്തിയത്. തൊണ്ണൂറ്റിയാറിലെ തെറ്റുതിരുത്തൽ രേഖയിൽ ജനപ്രതിനിധികൾ സർക്കാർ നൽകുന്ന കാറിൽ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ കയറ്റരുതെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. Pinarayi Vijayan ചെയ്ത തെറ്റിനെ ഇപ്പോഴും ന്യായീകരിക്കുന്നത് തിരുത്താൻ പാർട്ടിക്ക് കഴിയാതെ പോയത് വലിയ കാപട്യമായിപ്പോയി. വെള്ളാപ്പള്ളിയുടെ നാവ് വിഷലിപ്തമാണ്. എപ്പോഴൊക്കെ ഇടതുപക്ഷം മതനേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ടോ അപ്പോഴേ ഇടതുപക്ഷത്തിന്റെ നിലപാടുകളിൽ വജ്രശോഭയുണ്ടാകും. ആ നിലപാടുകൾക്ക് ഇന്ന് ജരാനര ബാധിക്കുന്നത് ആപത്കരവും ഭയാനകവുമാണ്. മാധ്യമപ്രവർത്തകനെ തീവ്രവാദിയെന്ന് വിളിക്കാൻ വെള്ളാപ്പള്ളിക്ക് ധൈര്യം നൽകുന്നത് സി പി എമ്മിന്റെ മൗനമാണ്. C P I secretary Binoy Viswam കൃത്യമായി നിലപാട് പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിന് ആർജവത്തോടെ ആ നിലപാട് പറയാൻ കഴിയുന്നില്ല എന്നത് രാഷ്ട്രീയ ഇരട്ടത്താപ്പായി പരിഗണിക്കപ്പെടും. തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളിൽ ഇടതുപക്ഷത്തിനെ പ്രതിരോധത്തിലാക്കി സി പി എം നേതാവ് എ കെ ബാലൻ. മതന്യൂനപക്ഷങ്ങളെ തൊട്ടുകളിക്കാൻ പൊതുവെ മടികാണിക്കാറുള്ള സി പി എമ്മിനെ എ കെ ബാലന്റെ വർഗീയ ചുവയുള്ള വാക്കുകൾ ഭൂരിപക്ഷ പ്രീണനത്തിന് മറുപടി പറയേണ്ട അവസ്ഥയിലാക്കി. ബാലന്റെ പ്രസ്താവനയ്ക്ക് ബി ജെ പിയുടെ മുൻകാല പ്രസ്താവനകളുടെ ഛായ ആരോപിക്കപ്പെടുകയും ചെയ്തു. ഇത് സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് സന്ദേശമല്ലെന്ന് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വം പാർട്ടി സെക്രട്ടറി ഏറ്റെടുത്തതായി കാണുന്നുമില്ല. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം വഹിക്കുമെന്നും മാറാട് കലാപങ്ങൾ ആവർത്തിക്കുമെന്നാണ് എ കെ ബാലന്റെ പ്രസ്താവന. ഇതിനെതിരെ ജമാഅത്തെ ഇസ്ലാമിക്ക് പുറമെ congress നേതാക്കളും കൂട്ടത്തോടെ രംഗത്തിറങ്ങിയതോടെ വിവാദം കത്തി. യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി സഖ്യം ആരോപിച്ച് ന്യൂനപക്ഷ വർഗീയതയുമായി അവർക്ക് ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കുകയാണ് സി പി എം തന്ത്രം. സി പി എമ്മിന്റെ ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന ബി ജെ പിയുമായുള്ള അന്തർധാരയെന്ന് സ്ഥാപിക്കലാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. പ്രസ്താവനയെ സി പി എം സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറഞ്ഞിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. ജനറൽ സെക്രട്ടറി എം എ ബേബിയാണെങ്കിൽ ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ നേതാക്കളുടെ പരാമർശങ്ങൾ വിവാദമാകുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വർഗീയത പറഞ്ഞ rahulgandhiയെ കടന്നാക്രമിക്കുകയായിരുന്നു നരേന്ദ്രമോദിയും അമിത്ഷായും. സമാധാന പ്രേമികളായ ഹിന്ദുക്കളെ ഭീകരരെന്ന് വിളിച്ച പാർട്ടിയാണ് congress എന്നും ഹിന്ദു ഭീകരതയെന്ന പ്രയോഗം തന്നെ അവന്റെ സൃഷ്ടിയാണെന്ന് നരേന്ദ്രമോദി അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ദാ ഇത് സംഘപരിവാർ ക്യാമ്പയിനെന്ന് vdsatheesan പറയുകയാണ്. ബാലന് ബി ജെ പിയുടെ സ്വരമെന്ന് രമേശ് ചെന്നിത്തല പറയുന്നു. പച്ചയ്ക്ക് വർഗീയത പറയുന്നുവെന്ന് കെ സി വേണുഗോപാൽ. പ്രസ്താവന പിൻവലിക്കണമെന്ന് റസാഖ് പാലേരി. അങ്ങനെ സി പി എമ്മിന് ചോദ്യങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ. ദേശീയ തലത്തിൽ തന്നെ ഇടത് നിലനിൽപ്പിന് നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ കാര്യമായ പരീക്ഷണങ്ങൾക്കില്ല. തുടർഭരണം ലക്ഷ്യമിട്ട് വിജയസാധ്യത മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ മാനദണ്ഡം. എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ K Rajan, G R Anil, P Prasad, J Chinchurani എന്ന നാല് മന്ത്രിമാരെയും മത്സര രംഗത്തിറക്കും. രണ്ട് ടൈം മത്സരിച്ചവർ മാറി നിൽക്കണമെന്ന പൊതു മാനദണ്ഡത്തിൽ വിജയസാധ്യത മുൻനിർത്തി ഇളവുണ്ടാകും.